പ്രിയ വചനയാത്രക്കാർക്ക് ആണ്ടുവട്ടത്തിലെ ഇരുപത്തി നാലാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന യേശുവിൻ്റെ ചോദ്യവും, രണ്ടാമത്തേത് യേശു അതോടൊപ്പം ചേർത്ത് പറയുന്ന ശിഷ്യത്വത്തെക്കുറിച്ച് കൂടെയാണ്. ഇന്നത്തെ ചിന്തകളെ അഞ്ച് പോയിന്റുകളായി ക്രമീകരിക്കുന്നു. ആമുഖം. ലോകത്തിൽ മതങ്ങളും തത്വശാസ്ത്രങ്ങളും ഇന്ന് സുലഭമാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമനുസരിച്ച് മതങ്ങളെയോ തത്വശാസ്ത്രങ്ങളെയോ തിരഞ്ഞെടുക്കാം. അതിൽ നാമമാത്രം അനുയായികളാകാം, അല്ലെങ്കിൽ അർപ്പണബോധത്തോടെ അതിൽ ജീവിക്കുന്നവരുമാകാം. തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത് മനുഷ്യനാണ്. തിരഞ്ഞെടുക്കാനും വിശ്വാസം പ്രഖ്യാപിക്കാനും പറ്റിയ സ്ഥലമായിരുന്നു കേസറിയ ഫിലിപ്പിയും പരിസര പ്രദേശങ്ങളും. അവയിലൂടെ കടന്ന് പെരുവഴിയൻ്റെ ചോദ്യത്തിന് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ നമ്മെയും ക്ഷണിക്കുന്നു. ചോദ്യകർത്താവിൻ്റെ ഉണ്മയിലൂടെ നമുക്കും യാത്ര ആരംഭിക്കാം. ഒന്ന്, ശത്രുക്കൾ ദൈവരാജ്യത്തിൻ്റെ അവിഭാജ്യത. യേശുവിൻ്റെ പരസ്യ ജീവിതം യേശുവിന് ഒത്തിരിയേറെ ശത്രുക്കളെ നേടിക്കൊടുത്തു. ശത്രുക്കൾ യേശുവിനെതിരെ കെണിയൊരുക്കി വാക്കിലും പ്രവൃത്തിയിലും യേശുവിനെ കുടുക്കാൻ അവർ ശ്രദ്ധാലുക്കളായി. യേശുവിൻ്റെ പരസ്യ ജീവിതത്തിലെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്ന് യേശുവിന് മനസ്സിലായി. യേശുവിന് വല്ലാത്തൊരു ഉൾവലിവ് അനുഭവപ്പെട്ടു. യേശു ശിഷ്യന്മാരോടൊപ്പം ആയിരിക്കുവാൻ ആഗ്രഹിച്ചു. രണ്ട്, ചോദ്യത്തിനുള്ളിലെ ചോദ്യങ്ങൾ. ഗലീലി തടാകത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് മൈൽ വടക്ക് കിഴക്കുള്ള സ്ഥലമാണ് കേസറിയ ഫിലിപ്പി. ഈ സ്ഥലം ഫിലിപ്പ് രാജാവിൻ്റെ അധികാരപരിധിക്കുള്ളിലാണ്. ഇവിടുത്തെ ജനങ്ങൾ പ്രധാനമായും യഹൂദരല്ല. ഇവിടെ വച്ചാണ് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. അതിന് യേശു ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? Who do you say that I am? ഈ ചോദ്യത്തിൽ മൂന്ന് ഉപചോദ്യങ്ങൾ കൂടെ അന്തർലീനമായിരിക്കുന്നു. ഒന്ന്, ആരെങ്കിലും എന്നെ മനസ്സിലാക്കിയോ? രണ്ട്, ആരെങ്കിലും എന്നെ അംഗീകരിക്കുന്നുണ്ടോ? മൂന്ന്, ആരെങ്കിലും എൻ്റെ ദൗത്യം തുടരുമോ?
മൂന്ന്. ഉത്തരം പറയേണ്ട ഇടം കേസറിയ ഫിലിപ്പി. ഈ ചോദ്യങ്ങൾ യേശു ചോദിക്കുന്നത് കേസറിയ ഫിലിപ്പിയിൽ വച്ചാണ്. ചരിത്രപരമായി ആറ് പ്രത്യേകതകൾ ഈ സ്ഥലത്തിനുണ്ട്. ഒന്ന്, പുരാതന സിറിയാക്കാരുടെ ദേവനായ ബാൽദേവൻ്റെ പതിനാല് ആരാധനാലയങ്ങളാൽ നിറഞ്ഞ സ്ഥലമാണ് കേസറിയ ഫിലിപ്പി. പുരാതന മതങ്ങളുടെ പിള്ളത്തൊട്ടിലാണ് ഈ സ്ഥലം. രണ്ട്, കേസറിയ ഫിലിപ്പിയുടെ അടുത്ത് വലിയൊരു കുന്നുണ്ട്. ആ കുന്നിലൊരു ഗുഹയുണ്ട്. ആ ഗുഹയിലാണ് പ്രകൃതി ദേവനായ പാൻ ദേവൻ ജനിച്ചു എന്നാണ് സങ്കല്പം. ഈ ദേവനുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ഥലം പാനിയാസ് എന്നും പിന്നീട് ബാനിയാസ് എന്നും അറിയപ്പെട്ടിരുന്നത്. കേസറിയ ഫിലിപ്പിയെ ചുറ്റിപ്പറ്റിയാണ് ഗ്രീസിലെ ദേവന്മാരുടെ കഥകൾ അറിയപ്പെടുന്നത്. മൂന്ന്, കേസറിയ ഫിലിപ്പിയുടെ അടുത്തുള്ള കുന്നിലെ ഗുഹയിൽ നിന്നാണ് ജോർഡാൻ നദി ഉത്ഭവിക്കുന്നത്. പുരാതന യഹൂദരുടെ മതവിശ്വാസം ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാല്, സീസറിൻ്റെ കുലദൈവത്തിൽ പ്രധാനിക്ക് വെള്ള മാർബിളിൽ തീർത്ത ഒരു വലിയ ക്ഷേത്രമുണ്ടായിരുന്നു കേസറിയ ഫിലിപ്പിയിൽ. മഹാനായ ഹെറോദാണിത് പണികഴിപ്പിച്ചത്. സീസറിൻ്റെ പ്രീതി പറ്റുവാനുള്ള ഒരു മാർഗമായിരുന്നു ഇത്. സീസർ രാജ്യം കൊടുക്കുന്നതിനനുസരിച്ച് സീസറിന് വേണ്ടി ഹെറോദ് ഇങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. അഞ്ച്, ഹെറോദ് രാജാവിൻ്റെ മകൻ ഫിലിപ്പ് പാനിയാസ് എന്ന പ്രദേശത്തിനെ കേസറിയയാക്കി. ഇതിൻ്റെ അർത്ഥം സീസറിൻ്റെ പട്ടണമെന്നാണ്. കേസറിയ എന്ന പദത്തോട് തൻ്റെ പേരും ചേർത്തു. അങ്ങനെയാണ് കേസറിയ ഫിലിപ്പി രൂപപ്പെട്ടത്. ആറ്, ഈ സ്ഥലത്തിന് നിറോണിയാസ് എന്ന് പേരിട്ടു. നീറോ ചക്ര ചക്രവർത്തിയുടെ ബഹുമാനാർത്ഥമാണ് ഇങ്ങനെ ചെയ്തത്. ചുരുക്കത്തിൽ, മഹത്വപൂർണമായി ഉയർന്നു നിൽക്കുന്ന തിളങ്ങുന്ന മാർബിൾ ക്ഷേത്രത്തിൻ്റെ മഹത്വത്തിലും ദിവ്യത്വത്തിലും സിറിയാക്കാരുടെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിൽ, പുരാതന ഗ്രീക്ക് ദേവന്മാരുടെ മുമ്പിൽ, യഹൂദമതത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന ജോർദാന് മുമ്പിൽ, സീസറിൻ്റെ കുലദൈവത്തിനുള്ള മാർബിൾ ക്ഷേത്രത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് സ്വന്തമായി വീടും കൂടുമില്ലാത്തവൻ, പണമില്ലാത്തവൻ, സമൂഹത്തിലെ മേലേക്കിടയിലുള്ളവരുമായി ഒരു കൂട്ടുമില്ലാത്തവൻ, സാധാരണക്കാരായ പന്ത്രണ്ട് ശിഷ്യന്മാരുള്ളവൻ, മരണത്തിൻ്റെ മുൾ മുൾമുനയിൽ നിൽക്കുന്നവൻ ചോദിക്കുന്നു, മതങ്ങളും മതങ്ങളുണ്ടാക്കിയ ദൈവങ്ങളും സാമ്രാജ്യശക്തികളും തമ്മിൽ കൈകോർക്കുമ്പോൾ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ദൈവപുത്രനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ, അത് ഏറ്റുപറയുന്നുവോ എന്നതാണ് ചോദ്യത്തിൻ്റെ പൊരുൾ.
നാല്. പത്രോസിൻ്റെ ഉത്തരം, നീ ക്രിസ്തു. എല്ലാ ശിഷ്യന്മാരും യേശുവിൽ പ്രതീക്ഷിച്ചത് റോമിൻ്റെ ആധിപത്യത്തിൽ നിന്ന് പലസ്തീനായെ മോചിപ്പിക്കുന്ന ഒരു രക്ഷകനെയാണ്. എന്നാൽ പത്രോസ് യേശുവിനെ ഭാഗികമായി തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് യേശു മിശിഹായാണെന്ന് പത്രോസ് ഏറ്റു പറഞ്ഞത്. പുതിയ നിയമം അവതരിപ്പിക്കുന്ന മിശിഹ അഭിഷിക്തനാണ്, ക്രിസ്തുവാണ്. എന്നാൽ മറ്റ് അഭിഷിക്തരിൽ നിന്ന് യേശു അനന്യനാണ്. യേശു കേവലം മറ്റ് അഭിഷിക്തരെ പോലെ അല്ല, അവൻ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്, ദൈവത്തിൻ്റെ അഭിഷിക്തനാണ്, ദൈവപുത്രനാണ്. അഞ്ച്. ക്രിസ്തു ശിഷ്യൻ സഹന സ്നേഹിതൻ. പത്രോസിൻ്റെ മനസ്സിലൊരു ഗുരുവുണ്ട്, വിജയശ്രീ ലാളിതൻ, ശക്തിമാൻ, ഉന്നതൻ. ഗുരു താഴേക്ക് വരരുത്, വീഴരുത്. അവൻ അടിമയുടെ ജോലിയായ പാദം കഴുകലും നടത്തരുത്. യോഹന്നാൻ പതിമൂന്ന് എട്ട്. ഇക്കാരണത്താലാണ് പീഡാനുഭവത്തെക്കുറിച്ച് ഒന്നാം പ്രാവശ്യം പ്രവചിക്കുമ്പോഴും സഹനവും മരണവും യേശുവിന് സംഭ സംഭവിക്കരുതെന്ന് വളരെ കർക്കശമായ നിലപാട് പത്രോസ് എടുക്കുന്നത്. ഗുരുവിനേക്കാൾ വലിയ ശിഷ്യനുണ്ടാകാൻ പാടില്ല എന്ന് തിരിച്ചറിയണം. സഹനം ശിഷ്യത്വത്തിൻ്റെ അവിഭാജ്യതയാണ്. സഹനമാണ് ഒരുവനെ ക്രിസ്തു ശിഷ്യനാക്കുന്നത്. മർക്കോസ് എട്ട് മുപ്പത്തിനാല് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വചനങ്ങൾ. ശിഷ്യത്വം അധരസേവയല്ല, അധമ ജീവിതവുമല്ല. ശിഷ്യത്വം എന്തെന്ന് ദൈവം വെളിപ്പെടുത്തി തരുന്നു. അത് ഉൾക്കൊള്ളാൻ ശിഷ്യൻ മാംസരക്തങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകണം. പത്രോസ് പ്രഖ്യാപിച്ച വിശ്വാസം ചോദ്യരൂപത്തിൽ കയാഫാസ് യേശുവിനോട് ചോദിച്ചു, നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ എന്ന് ഞങ്ങളോട് പറയുക. മത്തായി ഇരുപത്താറ് അറുപത്തി മൂന്ന്. യേശുവിൽ നിന്ന് ഒരു വാതിലിനപ്പുറം നിന്ന പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. സ്വർഗീയ പിതാവുമായിട്ടുള്ള ബന്ധം അറ്റുപോകുമ്പോൾ മാംസരക്തങ്ങൾ ദൈവിക സ്ഥാനം കൈയടക്കും. ശിഷ്യത്വം ദൈവത്തിലുള്ള വാസമാണ്. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് പ്രഘോഷിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. റോമ പത്ത് പത്ത്. ഉപസംഹാരം. കണ്ടെത്തലുകൾക്ക് കാതോർക്കാനും കണ്ടെത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും കണ്ടെത്തലുകളെ അനുഗമിക്കാനും അഭിമുഖീകരിക്കാനും കഴിയുന്നവനാണ് മനുഷ്യൻ. എല്ലാ ജ്ഞാനത്തിൻ്റെ ഉറവിടമായ പിതാവായ ദൈവം പത്രോസിന് ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്തു. വ്യക്തിബന്ധങ്ങളുടെയും വിശ്വാസ ജീവിതത്തിൻ്റെയും തലങ്ങളിൽ പത്രോസിന് വെളിപ്പെടുത്തി കൊടുക്കപ്പെട്ട യേശുവിലെ ക്രിസ്തുവിനെ, അഭിഷിക്തനെ പിന്തുടരണം. അതുകൊണ്ട് തന്നെ പത്രോസ് തറപ്പിച്ച് പറഞ്ഞു, ആകാശത്തിന് കീഴിൽ രക്ഷയ്ക്കായി ക്രിസ്തുനാമം മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂവെന്ന്. അപ്പസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ട്.
നമുക്കും അവനോടൊപ്പം നടക്കാം, അന്വേഷിക്കാം, മരിക്കാം, ഉയർക്കാം, പ്രഘോഷിക്കാം. ലോകത്തിന് അനുതാപവും പാപമോചനവും നൽകാൻ ദൈവം അവനെ നാഥനും രക്ഷകനുമായി തൻ്റെ വലത്തുഭാഗത്തേക്ക് ഉയർത്തി എന്ന അപ്പസ്തോല പ്രവർത്തനം അഞ്ച് മുപ്പത്തൊന്ന് വിശ്വസിച്ചുകൊണ്ട് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന് വചന വാക്കിലും പ്രവൃത്തിയിലും നമുക്ക് സാക്ഷ്യപ്പെടുത്താം, പ്രഘോഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.